ഓം ശ്രീ സായിറാം. ഭഗവാൻ ബാബ നമ്മെ പഠിപ്പിച്ച ഒരു പ്രാർത്ഥന ഒന്ന് ശ്രദ്ധിക്കൂ. അല്ലയോ ഈശ്വര, എൻ്റെ സ്നേഹം സ്വീകരിച്ച് അത് ഭക്തിയോടെ അങ്ങയിലേക്ക് ഒഴുകാൻ എന്നെ അനുവദിച്ചാലും. അല്ലയോ ഭഗവാനെ, എൻ്റെ കൈകൾ സ്വീകരിച്ച് ആ കൈകളെ ഭഗവാനു വേണ്ടി നിരന്തരം പ്രവർത്തിക്കാൻ അനുവദിച്ചാലും. അല്ലയോ സ്വാമി, എൻ്റെ ആത്മാവിനെ സ്വീകരിച്ച് അതിനെ അങ്ങയിൽ ലയിക്കാൻ അനുവദിച്ചാലും. അല്ലയോ ഈശ്വര, എൻ്റെ മനസ്സും വിചാരങ്ങളും വാക്കുകളും പ്രവൃത്തികളും സ്വീകരിക്കണേ. അവ അങ്ങയുമായി ഐക്യം പ്രാപിക്കാൻ അനുവദിക്കണേ. അല്ലയോ ഭഗവാനെ, എൻ്റെ സമസ്തവും സ്വീകരിച്ച് എന്നെ അങ്ങയുടെ ഒരു ഉപകരണമാക്കി അങ്ങയുടെ ജോലി ചെയ്യാൻ അനുവദിക്കണേ. ഭഗവാൻ അരുളുന്നു, ഇത്തരം പ്രാർത്ഥനകൾ നിരന്തരം ചെയ്താൽ അവ ഓരോ വ്യക്തിയുടെയും മനസ്സിനെ ശുദ്ധമാക്കുന്നു. ഇവിടെ ജീവിക്കുമ്പോൾ ചെയ്യുന്ന കർമ്മങ്ങളിലുള്ള മാലിന്യത്തെ അകറ്റുന്നു. പ്രാർത്ഥനയും പശ്ചാത്താപവും അഹംബോധത്തെയും വിദ്വേഷത്തെയും നമ്മുടെ മനസ്സിൽ നിന്നും മാറ്റും. ജയ് സായിരാം. ഉള്ളറിഞ്ഞ് പ്രാർത്ഥിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അതിനായി ഭഗവാൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.